ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം എ കെ ആണ്. വളരെ ജെന്യൂനായ ഒരു സംശയം. ഞാൻ Extra Questions എഴുതാറുണ്ട്. അതായത് സിമ്പിളായിരുന്ന എക്സാമോ ആ ഒരു സമയത്ത് ഈ ക്വസ്റ്റ്യനൊക്കെ എനിക്കറിയാം, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ചില ആൾക്കാരുണ്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ, അപ്പോൾ ഉള്ള മൊത്തം ഞാൻ എഴുതി, അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. എന്തായി കഴിഞ്ഞാലും Extra Question എഴുതിയാൽ മാർക്ക് ലഭിക്കുമോ എന്നുള്ളത് ജെന്യുവനായ സംശയമാണ്. അതാണ് ഞാൻ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യാം. നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, ഫിഫ്റ്റി കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തേർട്ടി എയ്റ്റ് സംതിങ് ആയിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് എത്തും. സപ്പോർട്ട് ചെയ്യുക. ഞാൻ വേഗം വീട്ടിലേക്ക് കടക്കാം. ഇതിൻ്റെ ആൻസർ എങ്ങനെയാണ്? Extra Question മാർക്ക് ഉണ്ട്. ഏ സന്തോഷമായില്ലേ? പക്ഷേ അതിൻ്റെ ചെറിയൊരു പിന്നെ എന്താ പറയുക, ചെറിയൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഇത്രയേ ഉള്ളൂ. നമുക്കിങ്ങനെ പറയാം, ഇപ്പോൾ വൺ മാർക്കായാലും ടു മാർക്കായാലും ത്രീ മാർക്കായാലും ഒക്കെ നമുക്കൊരു നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അതിനും കൂടെ Extra Question ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ ഞാനിങ്ങനെ പറയാം, അഞ്ച് ക്വസ്റ്റ്യനാണ്, മൂന്ന് മാർക്കിൻ്റെ അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് വിചാരിക്കും. ഇതിൽ ഒരു ക്വസ്റ്റ്യൻ Extra Question ആണ്, നിങ്ങൾ നാലെണ്ണം എഴുതിയാൽ മതി, ഈ നാലിനെ എന്തുള്ളൂ മാർക്കുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനായ Extra Question-ഉം എഴുതി, ഏ അപ്പോൾ ഇതിന് മാർക്ക് ലഭിക്കുമോ? അതാ കൺഫ്യൂഷൻ. ക്ലിയർ ചെയ്യാം. മാർക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. എന്താ ഉള്ളത്? ചാൻസ്. എങ്ങനെ ചാൻസ്? നിങ്ങൾ നിങ്ങളുടെ മെയിൻ ഷീറ്റ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ മെയിൻ ഷീറ്റിൽ ഒരുപാട് കോളംസ് ഉണ്ടായിരിക്കും, ഓരോ ചോദ്യത്തിനെ കോളം ഉണ്ട് അതിൽ. അപ്പോൾ ഈ അഞ്ച് ക്വസ്റ്റ്യൻ എഴുതിയാലും ഈ അഞ്ച് ക്വസ്റ്റ്യൻ്റെ മാർക്കും എൻട്രി ചെയ്ത് വെക്കും. ഓക്കെ അല്ല, ഓക്കെ. ഇതിൽ ഇത് പരിഗണിക്കുന്ന തീരുമാനിക്കാൻ ആരെന്നറിയോ? ബാക്കി നാല് ക്വസ്റ്റ്യൻസിനാണ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ പരിഗണിക്കണോ എന്ന് തീരുമാനിക്കുന്നത്. അതെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അഞ്ചെണ്ണത്തിൽ ബെസ്റ്റ് ഏതിനാണോ മാർക്ക് ഉള്ളത് അതാണ് ചൂസ് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് രണ്ടാമത് എഴുതിയ ക്വസ്റ്റ്യൻ മാർക്ക് കുറവാണ്, അതിനേക്കാട്ടും മാർക്ക് Extra Question ഉണ്ട് എങ്കിൽ ഈ ക്വസ്റ്റ്യൻ പരിഗണിക്കും. ടോട്ടൽ നാല് ക്വസ്റ്റ്യൻസ് പരിഗണിച്ചു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യന് മാർക്ക് കുറവാ, ബാക്കി പരിഗണിക്കും. കിട്ടിയല്ലോ. ചുരുക്കി പറഞ്ഞാൽ Extra Question എഴുതി കഴിഞ്ഞാൽ അത് നോക്കാതിരിക്കൊന്നുമില്ല, അതിനേക്കാട്ടും കുറവ് മാർക്ക് ഏതിനെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ബാക്കി നാലെണ്ണം പരിഗണിച്ചിട്ട് നമുക്ക് ഈ നാല് ക്വസ്റ്റ്യൻ്റെ മാർക്കാണ് ലഭിക്കുക. കിട്ടിയല്ലോ. ഇതാണ് സംഭവം. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. എൻ്റെ ഡൗട്ടിൻ്റെ താഴെ ചോദിക്കാം. നിങ്ങളുടെ ഡൗട്ട് നോക്കിയിട്ട് ഞാനിവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എന്താണ് പറയാനുള്ളത്? പിന്നെ മുന്നോട്ടേക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ്, ബയോളജി കഴിഞ്ഞാൽ പിന്നെ അലോട്ട്മെൻറ്റിൻ്റെ സെഷനാണ്. അലോട്ട്മെൻറ്റ് അത് ഇത് പറഞ്ഞ കുറേ സാധനം പറയാനുണ്ട്, ഒക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരും. സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Bye bye bye.